ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ സുരേഷ് ഗോപി രാഷ്ട്രീയം വിടുമെന്ന് politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിനെതിരെ സംഘികൾ പതിവ് പോലെ കമൻറ്റും റിപ്പോർട്ടുകളും ഒക്കെയായി എത്തി. അന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾ സത്യം സത്യമായി തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ പറഞ്ഞിരിക്കുന്നു, ഇനി രണ്ട് വർഷം അഭിനയത്തിന് മുൻതൂക്കം നൽകും. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആറ് മാസം മുമ്പ് വരെ Suresh Gopi B J P നേതൃത്വത്തോട് അവധിയെടുക്കാൻ സമയം ചോദിച്ചിരിക്കുന്നു. ഇഷ്ടമുള്ള ചില സിനിമകൾ ചെയ്യാനുണ്ട്, അതിൽ കുറച്ച് സിനിമകൾ ചെയ്യണമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. താൻ കേന്ദ്രമന്ത്രി ആയാലും ഇല്ലെങ്കിലും അഞ്ചു മന്ത്രിമാരെ ജനങ്ങളുടെ ചൊൽപ്പടിക്ക് വിട്ടുതരണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എം പി ആയാൽ കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് തന്നെ മനസ്സിലായി എം പി ആവില്ല എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം സിനിമയിലേക്ക് മടങ്ങുകയാണ്, നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ എന്നൊക്കെ പറയാം. അതിനിടയ്ക്ക് വേറൊരു തമാശ വന്നിരിക്കുന്നു. സംഘപരിവാർ തൃശ്ശൂരിൽ ഒരു സർവേ നടത്തിയിരിക്കുന്നു. ആ സർവേ അനുസരിച്ച് സുരേഷ് ഗോപി ഇരുപതിനായിരത്തിലധികം വോട്ടിന് ജയിക്കുമെന്നാണ് സർവേ. അതായത് മുരളീധരനെയും വി എസ് സുനിൽകുമാറിനെയും തോൽപ്പിച്ച് സിനിമാ നടനായ സുരേഷ് ഗോപി ജയിക്കും എന്നാണ് സർവേ. പക്ഷേ സുരേഷ് ഗോപിക്ക് പോലും ഈ സർവേയിൽ വിശ്വാസമില്ല. അതുകൊണ്ടാണ് അയാൾ തിരികെ സിനിമയിലേക്ക് മടങ്ങുന്നത്. രാഷ്ട്രീയമല്ല സിനിമയാണ് തൻ്റെ തട്ടകമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. നല്ല തിരിച്ചറിവ്. ഇങ്ങനെയുള്ള തിരിച്ചറിവുകളാണ് ഒരു മനുഷ്യന് വേണ്ടത്. പണ്ട് പ്രേം നസീർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരുന്നു. പ്രേം നസീർ കോൺഗ്രസിന് വേണ്ടിയാണ് ഇറങ്ങിയത്. അത് പ്രേം നസീറിൻ്റെ ഭാവി തീർത്തു. സുരേഷ് ഗോപി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ചാണകക്കുഴിയിലാണ്. ചാണകക്കുഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നാറും, ഭയങ്കരമായി നാറും. അതിപ്പോൾ സുരേഷ് ഗോപി തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിന്നെ ക്രോസ് വോട്ടിങ്ങിനെ കുറിച്ചൊക്കെ സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതൊക്കെ സുരേഷ് ഗോപി പറയുന്നുണ്ടെങ്കിലും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തൃശ്ശൂരിൽ പരാജയപ്പെടുമെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമായിരിക്കുന്നു. പക്ഷേ നമ്മുടെ മണ്ടൻ സംഖ്യകൾ മാത്രം അത് അംഗീകരിക്കുന്നില്ല. മണ്ടൻ സംഖ്യകൾ പറയുന്നത് ഇരുപതിനായിരം വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ്. അങ്ങനെ ജയിക്കുമെന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ സുരേഷ് ഗോപി രണ്ട് വർഷം അഭിനയത്തിലേക്ക് തിരിയുമായിരുന്നില്ല. കുറേ പൈസ കൊണ്ടുപോയി കളഞ്ഞു സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കാൻ വേണ്ടി, കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടി. അങ്ങനെയൊക്കെ കുറേ പൈസ കൊണ്ടുപോയി അവിടെ കളഞ്ഞു. സുരേഷ് ഗോപി വരുന്നത് തന്നെ വല്ലാത്ത ആഡംബര കാറിലാണ്, സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായ ആഡംബര കാർ കാറിൽ. മുരളീധരനും വി എസ് സുനിൽകുമാറൊക്കെ ജീപ്പിൽ സഞ്ചരിക്കുമ്പോൾ സുരേഷ് ഗോപി ആഡംബര കാറിൽ വന്നിറങ്ങി വോട്ട് ചോദിക്കുന്ന അവസ്ഥ. ഇതൊക്കെ ജനങ്ങളിൽ സുരേഷ് ഗോപിക്ക് അവമതിപ്പുണ്ടാക്കി. മാത്രമല്ല, ഒരു പള്ളിയിൽ പോയി സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ഈ ചെമ്പ് കിരീടം സമ്മാനിക്കുമ്പോൾ എന്തുമാത്രം തെണ്ടിത്തനമാണ് സുരേഷ് ഗോപി കാണിച്ചത്. ഇതാരാണ് സുരേഷ് ഗോപിക്ക് പറഞ്ഞു കൊടുത്തതെന്ന് അറിയില്ല. പൊതുവേ മണ്ടനാണ് സുരേഷ് ഗോപി. സൂപ്പർ സ്റ്റാറായി നിൽക്കുമ്പോൾ നല്ല കഥാപാത്രങ്ങളെ സ്വീകരിക്കാൻ ഇയാൾ വിമുഖത കാണിച്ചു. അതുകൊണ്ടാണ് ഔട്ടായത്. സുരേഷ് ഗോപി ആക്ഷൻ വേഷങ്ങൾ മാത്രം സ്വീകരിച്ചു. കളിയാട്ടം എന്ന സിനിമയിൽ മാത്രമാണ് സുരേഷ് ഗോപിയുടെ വ്യത്യസ്തമായ വേഷം നമ്മൾ കണ്ടത്. അല്ലാതെ മലയാള സിനിമാ ചരിത്രത്തിൽ ശ്രദ്ധേയമായ വേഷമൊന്നും സുരേഷ് ഗോപി ചെയ്തിട്ടില്ല. നല്ല നടനാണ് അദ്ദേഹം, നല്ല നടനാണ് സുരേഷ് ഗോപി. അതിന് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരെതിർപ്പുമില്ല. പക്ഷേ തൻ്റേതായ അഭിനയ രീതിയിലേക്ക്, തൻ്റെ അഭിനയത്തിൻ്റെ സ്വാരസ്യത്തിലേക്ക് പോകാൻ ഇതുവരെ ഇത്ര വയസ്സായിട്ടും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ തണുത്ത വെളുപ്പാങ്കാലത്തിൽ സുരേഷ് ഗോപി അഭിനയിച്ച ഒരു മെൻ്റൽ ഡിസോർഡർ ബാധിച്ച യുവാവിൻ്റെ വേഷമുണ്ട്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. സുരേഷ് ഗോപി പോലും മറ മറന്നുപോയി കാണും ഈ ചിത്രത്തെപ്പറ്റി. പക്ഷേ ഞങ്ങൾക്കറിയാം, എനിക്കറിയാം ആ പടത്തിൽ സുരേഷ് ഗോപി എടുത്ത വേഷമൊക്കെ. നല്ല നല്ല ക്യാരക്ടർ റോളുകൾ ചെയ്യാതെ ആക്ഷൻ സിനിമകൾ ചെയ്ത് സുരേഷ് ഗോപി സ്വാഭാവികമായും ഔട്ടായി. ഔട്ടായി എന്ന് തോന്നിയപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. അത് ചെന്ന് വീണത് ചാണകക്കുഴിയിൽ. ചാണകക്കുഴിയിൽ ചെന്ന് വീണ് കഴിഞ്ഞാൽ ആർക്കും രക്ഷയുണ്ടാകില്ല സുരേഷ് ഗോപി. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തോൽവി സമ്മതിച്ചിരിക്കുന്നു നിങ്ങൾ. എന്തായാലും നിങ്ങളുടെ സിനിമകൾ കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. ഞങ്ങൾ Politics Kerala ടീം കാത്തിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സിനിമകളും ഞങ്ങൾ കാണാറുണ്ട്. കാവലും പാപ്പാനും അടക്കമുള്ള സിനിമകൾ. ഒരിടയ്ക്കൊരു മൂസ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി, അത് കാണാൻ പറ്റിയില്ല. ഒരാഴ്ച മാത്രമേ ഓടിയുള്ളൂ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഗരുഡൻ കണ്ടു, അസാധ്യമായ പെർഫോമൻസ്. അങ്ങനെ സിനിമയിലേക്ക് സുരേഷ് ഗോപി തിരിച്ചു വരിക. ഈ ചാണകക്കുഴിയിൽ നിന്ന് കരകയറാൻ അതേ മാർഗമുള്ളൂ. ഗരുഡനൊക്കെ ഹിറ്റായതല്ലേ, അപ്പോൾ പിന്നെ തിരിച്ചു വരണം സിനിമയിലേക്ക്. നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം, നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വലിപ്പം കൂടിയ ശരീരത്തിന് അപ്പുറത്ത് നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്.
എന്തായാലും സുരേഷ് ഗോപി ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, ഇനി രണ്ട് വർഷം സിനിമയിലേക്ക്. രണ്ട് വർഷം സിനിമയിലേക്ക് എന്ന് പറഞ്ഞാൽ തോൽവി സമ്മതിച്ചിരിക്കുന്നു. സംഘപരിവാർ പറയുന്നത് ഇരുപതിനായിരം വോട്ടിന് ജയിക്കുന്നതാണ്. അതൊക്കെ അതൊന്നും സുരേഷ് ഗോപിക്ക് വിശ്വാസമല്ല, വിശ്വാസ്യതയില്ല, അതിലൊന്നും സുരേഷ് ഗോപിക്ക് വിശ്വാസമില്ല എന്നിപ്പോൾ സുരേഷ് ഗോപി തെളിയിച്ചിരിക്കുന്നു. നിങ്ങളുടെ നല്ല സിനിമയ്ക്കായി ഞാൻ കാത്തിരിക്കുന്നു. Politics Kerala ടീം കാത്തിരിക്കുന്നു.